ഇടുക്കി കരിങ്കുന്നത്ത് കണ്ടെത്തിയ പുലിയെ പിടികൂടാനായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട ഇല്ലിചാരി മലയുടെ മുകളിലാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് പുലർച്ചെ ഉൾപ്പെടെ വീടുകൾക്ക് സമീപത്ത് പുലിയെത്തിയത് ജനങ്ങൾക്കിടയിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും കൊണ്ടുവന്ന കൂട് തിങ്കളാഴ്ച വൈകിട്ടാണ് ഇല്ലിചാരി മലയിൽ പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട സ്ഥലത്ത് സ്ഥാപിച്ചത്. കൂട് തറയിലുറപ്പിച്ച് പനയോല ഉൾപ്പെടെയുള്ളവ കൊണ്ട് മറച്ച് ചത്ത കോഴിയെയും കൂട്ടിൽ കെട്ടിത്തൂക്കിയാണ് കെണിയൊരുക്കിയിരിക്കുന്നത്. എത്രയും വേഗം പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്.
ഡിവിഷൻ തലത്തിൽ ഡി എഫ് ഒ ലെവലിലും സി സി എഫ് തലത്തിലും നടത്തിയ മീറ്റിങ്ങിൻ്റെ ഫലമായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ പെർമിഷൻ നമുക്ക് ലഭിക്കുകയും കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ദിവസം നമ്മളിവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നലെയും ഇന്ന് രാവിലെയും പുലിയുടെ സാന്നിധ്യം ഇവിടുത്തെ നാട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുലി ഈ താമസിയാതെ നമ്മുടെ കൂട്ടിൽ പെടും എന്നുള്ള പ്രതീക്ഷയാണ്.
ഒന്നര മാസക്കാലമായി ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്.
അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ പട്ടി അടുത്ത് നിൽപ്പുള്ളൂ. അത് കഴിഞ്ഞ് ഇത് എന്നാന്നറിയത്തില്ലാതെ നോക്കിയപ്പോൾ തന്നെ അത് ചത്ത് കിടക്കുമായിരുന്നു. ചത്തിട്ട് പിന്നെ എന്നാന്നറിയത്തില്ല. പിന്നെ അതിനെ രാവിലെ കൊണ്ട് കുഴിച്ചിടുകയത്. അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത് നിന്ന് വേറെ ആടിനെയും കൂടെ പിടിച്ചു. അന്നേരം ചേട്ടൻ കണ്ടു എന്നതാ വന്നതെന്ന്. അത് കഴിഞ്ഞ് അതിനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി പിറ്റേ ദിവസം രാവിലെ രാവിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം അത് ചത്തുപോയി.
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾ ഏറെ ആശങ്കയിലായിരുന്നു. News bureau, Idukki.